ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുദ്ധാനത്തിനും ഞങ്ങളുടെ വർഗത്തിന്റെ നിത്യമായ പുതുക്കത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരം നൽകുന്നതായ നിന്റെ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ദാസർക്ക് പാപപരിഹാരം ഇറങ്ങുമാറാകണമേ.
ആമേൻ.
ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും എന്നേക്ക് ഞങ്ങളുടെ ദൈവമേ തിരുമുൻപാകെയുള്ള മുഖപ്രസന്നതയ്ക്ക് വേണ്ടി വിലയേറിയതായ നിന്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ഇതിൻ്റെ ആരാധകരുടെ സംഘത്തെ അവിടുത്തെ അദൃശ്യമായ വലത്തുകരം നീട്ടി വാഴ്ത്തേണമേ.
ആമേൻ.
വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുമശിഹാ ദൈവത്തിൻ്റെ കരുണ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവ നൽകുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇവയിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാനിരിക്കുന്നവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ.
സ്തുതി ദൈവത്തിനുയരത്തിൽ തന്മാതാവിൻ ഉന്നതിയും മഹിമാമുടെ സഹദേന്മാർക്കും മൃതരിൽ കരുണയുമുണ്ടാകാ. ഹല്ലേലൂയ.
ശുഭഹോലോക് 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 മോറൻ വാലോഹാലോൽമീ. ഞങ്ങളുടെ കർത്താവായ യേശുമശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ ശരീരം, ഞങ്ങൾ പാനം ചെയ്ത പാപരിഹാരം നൽകുന്ന തിരുരക്തം ഞങ്ങളുടെ ശിക്ഷയ്ക്കോ പ്രതിപകരത്തിനോ ആയിത്തീരരുതേ. പിന്നെയോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ദൈവം തമ്പുരാനെ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ഭൂവാകെ നിന്നെ എല്ലാ നാവും സ്തുതി പാടും. കബറടഞ്ഞോർന്നൽ ശരണം നീയേ, മൃതർ തന്നുയിർപ്പും നീ തന്നെ. ഹാലേലൂയ.